എത്ര വേഗം ഇരുന്ന്.
ഏയ്, എന്റെ രണ്ട് പൊറാട്ടയും കൊണ്ട് കേട്ടോ.
ആ. ആ, ഇത് രണ്ട് പൊറാട്ടയും കൂടി ഉണ്ട് കേട്ടോ. ഉം. അത് പറഞ്ഞ
പറടാ.
എനിക്ക് ശരിക്കും അങ്ങോട്ട് മനസ്സിലായില്ല, എവിടെ പഠിച്ചിരുന്നത്?
നമ്മൾ പുള്ളാണ്ടിലെ എൽ പി സ്കൂളില്.
ഇവിടെ എനിക്ക് നിങ്ങളെ നിങ്ങളെ ശരിക്കും മനസ്സിലായില്ല.
എടാ, നമ്മൾ ഒന്ന് രണ്ട് മൂന്നൊക്കെ ഒപ്പല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കാം. അതൊക്കെ പറ്റ മറന്നോ?
അല്ല, ഞാൻ അവിടെ അല്ലേ പഠിച്ചേ.
പിന്നെ
ഞാൻ ഞാൻ ജി എം എസ് പഠിച്ചിരുന്നത്.
ചേട്ടോ, ഞാൻ നാളെ തെറ്റിട്ടോ.
ആ.
ഞാൻ അതേമാതിരി തന്നെ നമ്മൾ ഗഫൂറെണ്ണം കഴിഞ്ഞിരുന്നു. അവന്റെ അതേമാതിരി തന്നെ രണ്ടും മൂറൊക്കെ.
ആ, എനിക്ക് മനസ്സിലായി. ശരി എന്നാ.
എന്നായിക്കോട്ടെ. ഹായ്.
ഹായ്.
അറിയുന്നേ?
മനസ്സിലായില്ലല്ലോ.
ഞാൻ മനസ്സിലായില്ല.
ഇല്ലേ, മനസ്സിലായില്ല.
ഒന്ന് സൂക്ഷിച്ച് നോക്കാം, ഈ മുഖം പരിചയമുണ്ടോ? എടാ, നമ്മൾ ഒരുമിച്ച് രണ്ടാം ക്ലാസ് പഠിച്ചല്ലേ?
ഇല്ലേ, മനസ്സിലായില്ല. ഇല്ലേ, മനസ്സിലായില്ലേ?
നമ്മൾ ഒരുമിച്ച് രണ്ടാം ക്ലാസ്.
എന്താ കഴിക്കണോ? കഴിക്കാൻ എന്താ ഉള്ളത്?
കഴിക്കാൻ ബിരിയാണി, മന്തി, fried rice, parotta, chapati.
Chicken items എന്താ ഉള്ളത്?
Chicken chilli chicken, butter chicken, pepper chicken, garlic chicken, chicken kadai, chicken കൊണ്ടാട്ടം.
ആ, രണ്ട് പൊറാട്ടയും ഒരു ബട്ടർ ചിക്കൻ എടുത്തു ക്വാർട്ടർ ഇട്ടോ.
പിന്നെ എനിക്ക് രണ്ട് പൊറാട്ട ഉണ്ടോ?
ആ, ഓക്കെ.
രാവിലെ ഒന്നും ഒന്നും കഴിച്ചില്ല, ഭയങ്കര വിശപ്പങ്ങായേ.
<laughs> No, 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 no. <laughs>